മറ്റുള്ളവരുടെ ജീവിതത്തിൽ കഴിയുന്നതും നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. പ്രത്യേകിച്ച് വിവാഹിതരായ നമ്മുടെ മക്കളോട് നമ്മളൊന്നും അവരുടെ പുറകെ നടന്ന് അവരെ ശല്യം ചെയ്യാൻ പോകരുത്. അവർ സന്തോഷമായിട്ട് എവിടെയെങ്കിലും ജീവിക്കട്ടെ എന്ന് കരുതി, അല്ലാണ്ട് അവരുടെ ഓരോ കാര്യത്തിലും വിവാഹം കഴിച്ച് വിട്ടതിന് ശേഷം നമ്മൾ നമ്മളോട് ആവശ്യപ്പെട്ടാൽ മാത്രം കഴിവതും അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയിൽ നമുക്ക് കഴിയാം. ഒരു സന്തോഷമായിട്ട് ജീവിക്കുന്ന മക്കളെ നമുക്ക് കിട്ടിയാലത് ഭയങ്കര ഭാഗ്യമായിട്ട് നമ്മൾ തന്നെ കരുതാം. അപ്പോൾ കഴിവതും ചുമ്മാതെ പുറകെ നടന്ന് അവരുടെ കാര്യങ്ങളും അന്വേഷിച്ച് അവരുടെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, അവരുടെ ജീവിതം സന്തോഷമാണോ, ഇതൊന്നും നമ്മൾ തിരക്കേണ്ട കാര്യമില്ല. വലിയ കുട്ടികളല്ലേ, അവരവരുടെ കാര്യം നോക്കിക്കോളും. അതല്ലാണ്ട് അവരുടെ ഒരു കാര്യത്തിലും അവരാവശ്യപ്പെട്ടാൽ മാത്രമേ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാൻ. എല്ലാവരും അത് ഇന്നത്തെ കാലത്ത് ആരോടും പറയണ്ട. എന്നിരുന്നാലും നമ്മൾ ഒറ്റ കാര്യത്തിലും, അത് വിവാഹിതരായ കുട്ടികളോട് മാത്രമല്ല, മറ്റുള്ളവരുടെ ഒരു കാര്യത്തിലും നമ്മൾ എന്തിനാണ് ഇടപെട്ട് അവസാനം പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? അതിനേക്കാളും നമ്മൾ മിണ്ടാതിരിക്കുക. എന്നോട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾ നമ്മളോടൊക്കെ പറയുന്നൊരു വിഷയം സത്യമായിട്ട് എനിക്ക് മനസ്സിലായി. ഒരാൾ എക്സാം എഴുതി കഴിഞ്ഞാൽ അവർ പറയട്ടെ റിസൾട്ട് അറിഞ്ഞോ, അല്ലാതെ ചുമ്മാണ്ട് അവരെ വിളിച്ചിട്ട് റിസൾട്ടായോ റിസൾട്ടായോ നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. അവർക്ക് നമ്മളോട് പറയാൻ താല്പര്യമുണ്ടോ, ആ റിസൾട്ട് അറിഞ്ഞോ, നല്ല മാർക്കുണ്ടോ, ഇല്ലെങ്കിൽ പറയും. അല്ലാണ്ട് അങ്ങോട്ട് കയറി ആരുടെ കാര്യവും തിരക്കാതെ കഴിഞ്ഞു പോയാൽ നമ്മുടെ ജീവിതം സുഖം.